കഥ kaattupoocha. എഴുതിയത് Issac Eapen. തീവ്രമായൊരു മഴയുടെ സാന്നിധ്യമില്ലായിരുന്നെങ്കിൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലാകുമായിരുന്നു എന്ന് റീത്താമ്മ ഓർത്തു. മഴയുടെ ഭീമാകാരമായ വായ്ക്കുള്ളിൽ ചെറു ശബ്ദങ്ങൾ വിഴുങ്ങിപ്പോകുന്നു. എന്നാലും പണികളൊന്നും തീർന്നിട്ടില്ല. ആദ്യമായി ഈ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ വിറയൽ ഒന്ന് കുടഞ്ഞെറിയണം. മരണത്തിനു മുൻപ് അയാൾ കണ്ണു തുറന്നപ്പോൾ ആത്മാവിലേക്ക് ചേക്കേറിയ പേടിയുടെ അവസാനത്തെ കണിക വരെ ഇല്ലാതാവണം. അതൊരു പക്ഷേ നേരം വെളുത്തു കഴിഞ്ഞ് ഒരു മുലക്കച്ചയും കെട്ടി കനാൽ വെള്ളത്തിലൊന്ന് മുങ്ങിയുണർന്നാൽ തീരാവുന്നതേയുള്ളൂ. പോലീസ് പട്ടിയെ സൂക്ഷിക്കണം, അതെങ്ങാനും മണം പിടിച്ച്. എന്നാലും മീൻ മണത്തിൽ വീഴാത്ത ഏത് നായയാണുള്ളത്? അതുകൊണ്ടല്ലേ ഇന്നലെ ചാള കഴുകിയ വെള്ളം സൂക്ഷിച്ചു വെച്ച് ഇവിടെല്ലാം പനിനീര് പോലെ തളിച്ചത്. എന്നാലും പോലീസ് പിടിക്കും, അതവരുടെ രീതിയല്ലേ. അവന്മാര് പിടിച്ചാൽ ഏത് നന്മ നിറഞ്ഞ ഏമാനും ഒരു പെണ്ണിനെ വെറുതെ വിടില്ല. അതുകൊണ്ട് പിടികൊടുക്കാതിരിക്കുന്നതാണ് ഉത്തമം. അല്ലേലും സത്യസന്ധമായാണോ ഈ കക്ഷി രാഷ്ട്രീയക്കാരും മതക്കാരുമൊക്കെ ജീവിക്കുന്നത്? അതുകൊണ്ട് പിടികൊടുത്ത് സത്യസന്ധതയും മാതൃകയും ഒന്നും ആവാൻ റീത്താമ്മ തയ്യാറല്ല. സത്യത്തിൽ ദൈവത്തോടിപ്പോൾ റീത്താമ്മയ്ക്കൊരു ബഹുമാനമൊക്കെ തോന്നുന്നുണ്ട്. ദൈവമില്ലെന്ന് തന്നെയാണ് റീത്താമ്മയുടെ അപ്പൻ സഖാവ് ഇട്ടിക്കുഞ്ഞ് മരിക്കുന്നത് വരെ പറഞ്ഞു നടന്നതും റീത്താമ്മയെയും ചേച്ചിയെയും പഠിപ്പിച്ചതും. എന്നാലും വിശ്വാസിയായ അമ്മയോടൊപ്പം നടന്നു തീർത്ത പള്ളിയുടെ കൽപ്പടവുകൾ മനസ്സിലെ കുളിർമയാണ് ഇപ്പോഴും. അതുകൊണ്ടാണ് സിൽവസ്റ്ററിനൊപ്പം ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ചുമരിന്മേൽ ഈശോയുടെ ഒരു ക്രൂശിത രൂപം തൂക്കിയത്. അമ്മ കൊടുത്ത പഴയൊരു ബൈബിൾ അവളിപ്പോഴും കളയാതെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇടുപ്പ് വളഞ്ഞ ആ പുസ്തകത്തിൽ നിന്ന് സങ്കീർത്തനങ്ങൾ തപ്പിയെടുത്തു മെല്ലെ വായിക്കുന്ന അമ്മയെ ഇടയ്ക്കിടെ അവൾ ഓർത്തു. പിന്നെ സങ്കടത്തിലും വേദനയിലും ഇക്കാലമത്രയും വിളിക്കാൻ വേറെ ആരുമില്ലാത്തതിനാൽ ഈശോയെ എന്ന് നീട്ടി വിളിച്ചു. ആ വിളിയിലൊക്കെ ഒരാശ്വാസം അനുഭവിച്ചെങ്കിലും ഇങ്ങേര് ഇത് കേൾക്കുന്നുണ്ടോ എന്ന സംശയം റീത്താമ്മയ്ക്ക് എന്നുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദൈവം രക്ഷിക്കും എന്ന വല്ലാത്തൊരുറപ്പിലായിരുന്നു റീത്താമ്മ. അതിനുള്ള വഴിയൊക്കെ അങ്ങേർക്കറിയാമെന്നേ, അല്ലെങ്കിലും എന്ത് പാപമാ താൻ ചെയ്തത്? സിൽവസ്റ്ററിനെ കൊല്ലുന്നത് പാപമാണെന്ന് കർത്താവ് പോലും കരുതാൻ സാധ്യതയില്ല. കൊല്ലുക എന്ന ഒറ്റ വാക്കിലേക്ക് ചിന്താ പദ്ധതികളെ ചുരുക്കിയാൽ അതൊരു പാപം തന്നെയാണ്. പക്ഷേ തൻ്റെ ജീവിതത്തെ ഒരു മനുഷ്യജീവിതം പോലുമായി കണക്കാക്കാതെ ഈ കാലമത്രയും പീഡിപ്പിച്ച സിൽവസ്റ്ററെ ഒഴിവാക്കുന്നത് എങ്ങനെ പാപമാവും? ഏതായാലും അയാളിപ്പോൾ കാട്ടുപൂച്ചയ്ക്കൊപ്പം ആ കിണറ്റിലുണ്ടാകും. അവർ തമ്മിൽ രസകരമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നുണ്ടാവും എന്നൊക്കെ ഓർത്തപ്പോൾ റീത്താമ്മയ്ക്ക് ചിരി വന്നു.
ജീവിച്ചിരിക്കുമ്പോൾ അയാളും ഒരു കാട്ടുപൂച്ച തന്നെയായിരുന്നല്ലോ. ഒരൽപ്പം ആശ്വാസത്തോടെ റീത്താമ്മ തൻ്റെ പാറിയ മുടി മാടിക്കെട്ടി കൈയും കാലും നിവർത്തി പായയിലേക്ക് ചരിഞ്ഞു. ബാക്കിയൊക്കെ ഇനി സർക്കാർ തീരുമാനിക്കട്ടെ. ഈ റീത്താമ്മ എല്ലാത്തിനും തയ്യാർ. കാട്ടുപൂച്ചയെ കൊല്ലാൻ വന്ന പുൽപ്പള്ളിക്കാരൻ ലാസറും ആനക്കാമ്പൊയിലെ ദിവാകരനുമൊക്കെ സിൽവസ്റ്ററുമായി അത്ര അടുപ്പത്തിലൊന്നുമല്ല. കാട്ടുപൂച്ചയ്ക്കൊപ്പം സിൽവസ്റ്ററിനെയും അവരാണ് വകവരുത്തിയത് എന്ന് ഒന്ന് പറഞ്ഞു നോക്കണം. കിണറ്റിൽ വീണ കാട്ടുപൂച്ചയെ ലക്ഷ്യമാക്കി അവർ വലിയ കല്ലുകൾ എറിയുന്നതിനിടയിലാണ് ചരിത്രത്തിൽ നഷ്ടപ്പെട്ടുപോയ സ്ത്രീയുടെ ധൈര്യം മുഴുവൻ വീണ്ടെടുത്ത് അവൾ സിൽവസ്റ്ററിൻ്റെ തലയിലടിച്ചത്. മദ്യലഹരിയിൽ മരണത്തോടടുത്തെത്താൻ പാകത്തിൽ ബോധം കെട്ടുകിടന്നിരുന്ന അയാളെ വലിച്ചിടുക, ഇരുട്ടിയ ശേഷം കാട്ടുപൂച്ച കിടക്കുന്ന ആൾമറയില്ലാത്ത കിണറ്റിലേക്ക് തള്ളിയിടുക എന്നതൊക്കെയാണ് പിന്നെ അവൾക്ക് ചെയ്യാനുണ്ടായിരുന്നത്. കാര്യങ്ങൾക്ക് താളമേകാൻ പാകത്തിൽ നല്ല മഴയും. രാത്രിയിൽ കിണറ്റിലിറങ്ങാനുള്ള മടികൊണ്ട് കാട്ടുപൂച്ചയെ തൽക്കാലം ഉപേക്ഷിച്ചാണ് ലാസറും കൂട്ടരും പോയത്. പക്ഷേ അതിനെ വീണ്ടെടുത്ത് കറിവെക്കാനുള്ള ആവേശത്തോടെ പ്രഭാതത്തിൽ അവർ വീണ്ടും വരും. അപ്പോൾ അവർ പരിഹാസപൂർവ്വം കാട്ടുപൂച്ചയെന്ന് വിളിച്ചിരുന്ന സിൽവസ്റ്ററിൻ്റെ ജഡവും കണ്ടെടുക്കും. ഓ, പിന്നെ എന്തൊരു പുകില! അതൊരു സ്വപ്നം പോലെ അവളെ ആഹ്ലാദിപ്പിച്ചു. ആ ഉറക്കത്തിൽ ഈ ജീവിതകാലം മുഴുവൻ അവൾ നടന്നു തീർത്ത വഴിയിടങ്ങളെ റീത്താമ്മ കണ്ണു കൺ തുറന്ന് കണ്ടു. ചരിത്രമല്ലേ, അത് റീത്താമ്മ തന്നെ പറയട്ടെ. നല്ല മഞ്ഞുള്ളൊരു രാത്രിയായിരുന്നു അത്. വയനാടിൻ്റെ എഴുപതുകളെ ഓർമ്മിപ്പിക്കുന്ന ചില രാത്രികളുണ്ട്. കോടമഞ്ഞും വെടിയിറച്ചിയും വെടിവട്ടവുമായി അപ്പനും കൂട്ടുകാരും മലയടിവാരത്തിൽ ഒന്നിച്ചുകൂടുന്ന രാത്രി. അത്തരം രാത്രികളിൽ അപ്പൻ പാട്ടുപാടും, നല്ല ഒന്നാന്തരം നാടൻ പാട്ട്. അതിലുണ്ട് മല കയറി മണ്ണിനോട് പടവെട്ടി ജോലി ചെയ്യുന്ന നസ്രാണിയുടെ വീരകഥകൾ. അപ്പൻ്റെ ഈണങ്ങൾക്കൊക്കെ ഒരു തെക്കൻ കാറ്റിൻ്റെ ഉശിരായിരുന്നു. അപ്പൻ കള്ളുകുടിച്ചപ്പോഴും മ്ലാവിനെ പിടിച്ച് കുരുമുളകിട്ട് വേവിച്ചപ്പോഴും നല്ല കമ്മ്യൂണിസ്റ്റായി തുടർന്നു. കമ്മ്യൂണിസ്റ്റ് എന്ന ഈ പാവങ്ങൾക്കൊക്കെ എന്തു സഹായവും ചെയ്തു കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ്, അല്ലാതെ മാനിഫെസ്റ്റോ വായിച്ചിട്ടൊന്നും ആയതല്ല. എ കെ ജി കോയമ്പത്തൂർ ജയിലിൽ നിന്ന് വന്നപ്പോൾ ഒളിപ്പിച്ചിരുന്നവരുടെ കൂട്ടത്തിൽ അപ്പനുമുണ്ടായിരുന്നു. അങ്ങനെ കമ്മ്യൂണിസ്റ്റായി പിറക്കുകയും ജീവിക്കുകയും ചെയ്ത അപ്പൻ്റെ മഹാദയയുടെ സാഫല്യം കൊണ്ട് പച്ച പിടിച്ചവനായിരുന്നു സിൽവസ്റ്റർ.
തേയില നുള്ളുകൾ വലിയ ചാക്കിലാക്കി കമ്പനിയിലെത്തിക്കുന്ന പണിയായിരുന്നു അവൻ്റേത്. ഒരു മെല്ലിച്ച ചെക്കൻ. ആകെ വിറളി പിടിച്ചൊരു പ്രകൃതമായിരുന്നു. എന്നാലും പറയുന്ന പണിയെല്ലാം കൃത്യമായി എടുക്കും. എവിടുത്തുകാരനാ ആർക്കറിയാം, എവിടുന്ന് ഓടി വന്നതാ. അനുകമ്പ തോന്നി അപ്പൻ കൂടെ കൂട്ടിയെന്ന് മാത്രം. അപ്പന് ലോകത്തുള്ള മനുഷ്യരെല്ലാം ഒരുപോലെയായിരുന്നു. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ. അന്നെനിക്ക് എട്ടോ പത്തോ വയസ്സ് കാണണം. തീണ്ടാരി ആയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്തരം കാര്യങ്ങളൊക്കെ ചേച്ചിയാണ് പറഞ്ഞു തന്നതുപോലും. ചേച്ചിക്ക് ഏതായാലും പതിമൂന്നോ പതിനാലോ വയസ്സുണ്ടായിരുന്നു. സിൽവസ്റ്ററിന് ഒരു പതിനഞ്ചോ പതിനാറോ. ക്രമേണ സിൽവസ്റ്റർ അപ്പന് പ്രിയപ്പെട്ടവനായി. നുള്ളിയ തേയില വലിയ ചാക്കുകളിലാക്കി കമ്പനിയിലെത്തിക്കുന്നതിനും വൈകുന്നേരം മേപ്പാടി ഷാപ്പിൽ അന്തിക്കള്ളിനൊപ്പം പാടുന്നതിനും സിൽവസ്റ്റർ അപ്പനൊപ്പം ഉണ്ടായിരുന്നു. ലഹരിയിൽ ഉലയുന്ന അപ്പനെ വഴിതെറ്റാതെ സിൽവസ്റ്റർ വീട്ടിലെത്തിച്ചു. പ്രായപൂർത്തിയായി വരുന്ന രണ്ട് പെമ്പിള്ളാരുള്ള വീട്ടിലേക്ക് ഈ ചെറുപ്പക്കാരനെ കൊണ്ടുവരുന്നതിന് നാട്ടുകാരിൽ പലരും അടക്കം പറഞ്ഞു. പക്ഷേ അതൊന്നും അപ്പൻ കാര്യമാക്കിയില്ല. സത്യം പറയാമല്ലോ, ആദ്യകാലങ്ങളിലൊന്നും സിൽവസ്റ്ററിൽ നിന്ന് മോശമായൊരു നോട്ടം പോലും ഉണ്ടായിട്ടില്ല. കൗമാരത്തിൻ്റെ കിനാവുകളിൽ ഏതു പെണ്ണിനാണ് ഒരു പരപരുഷ ചിന്തയെങ്കിലും വിരുന്നു വരാത്തത്? ചുറ്റുപാടുമുള്ളവരെയൊക്കെ അറിഞ്ഞോ അറിയാതെയോ ശ്രദ്ധിച്ചു പോകുന്നത് ആ കാലഘട്ടത്തിലാണല്ലോ. പാവാടയുടെ ഇറക്കക്കുറവിലും ചിരിയുടെ വശ്യതയിലുമൊക്കെ അമ്മ വേവലാതിയുടെ ചൂട് കടലായി തിളയ്ക്കാൻ തുടങ്ങുകയും ആ ചൂട് അമ്മയിൽ നിന്ന് മകളിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്ന കാലമാണത്. എന്നിട്ടും കൗമാരത്തിൻ്റെ കനവ് തീർത്ത പടവുകളിലൊന്നും ഞാൻ അവനെ കണ്ടിട്ടില്ല. ഒരുപക്ഷെ അത്രയും സാത്വികതയോടെ ഒഴിഞ്ഞുമാറി നടക്കാനുള്ള കൗശലം അവനുണ്ടായിരുന്നിരിക്കാം. സിൽവസ്റ്ററിൻ്റെ ആ നിഷ്കളങ്കമായ പ്രത്യേകതയാവാം ചേച്ചിയെ അവനെക്കൊണ്ട് വിവാഹം വിവാഹം കഴിപ്പിക്കുന്ന തീരുമാനത്തിലേക്ക് അപ്പനെ എത്തിച്ചത്. അന്നേക്ക് ചേച്ചിക്ക് ഇരുപത് വയസ്സ് കാണുമായിരിക്കും. ഈ ആണുങ്ങൾക്കൊക്കെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചത് സിൽവസ്റ്റർ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയപ്പോഴാ. അപ്പൻ്റെ മുൻപിലും ചേച്ചിയുടെ മുൻപിലും പരമസാത്വികനും ഉത്തമ പുരുഷനുമായിരുന്ന സിൽവസ്റ്റർ എൻ്റെ മുൻപിലെത്തുമ്പോൾ വേഷം മാറിയാടി. ഒരാൾ ഒരു വായി നോക്കിയാവുന്നത് സാധാരണ രീതിയിൽ ഒരു തമാശയോടെ ആസ്വാദ്യതയോടെ ഒരു പെണ്ണിനെ നോക്കിക്കാണാനൊക്കെ പറ്റും. എന്നാൽ അത് ചേച്ചിയുടെ കെട്ടിയോനാകുമ്പോൾ ഒരു പുച്ഛവും മോശത്തരവും എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എന്നെക്കാൾ മിടുക്കിയായിരുന്നു ചേച്ചി.
അയാൾ അകത്തും പുറത്തും രണ്ടാണെന്ന് ആദ്യം കണ്ടുപിടിച്ചത് ചേച്ചിയായിരുന്നു. എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാവും അയാളുടെ മുൻപിൽ അധികം കെട്ടിയാടേണ്ടെന്ന് അവൾ ഇടയ്ക്കിടെ എന്നോട് കയർത്തു. എന്നാലും ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ? കാര്യങ്ങളെ അതിൻ്റെ പ്രത്യേക ഗൗരവത്തിലെടുക്കാൻ കഴിയാതെ തലച്ചോറിലെ വെറും കാറ്റായി തോന്നുന്ന അവസ്ഥ. അങ്ങനെയൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. അപ്പൻ മരിക്കുകയും ചേച്ചി അയാളാൽ കൊല്ലപ്പെടുകയും ചെയ്യുന്നതുവരെ തലച്ചോറിലെ മന്ദമാരുതൻ എൻ്റെ തിരിച്ചറിവിനെ മൂടിവെച്ചു. പിന്നീടെപ്പോഴോ എൻ്റെ ഉള്ളിൽ ചിന്തയുടെ കൊടുങ്കാറ്റുകൾ പിറന്നു. വെറുക്കപ്പെടേണ്ട ഒരാളായി ഞാൻ അയാളെ എൻ്റെ ഉള്ളിൽ കയ്യൊപ്പ് ചാർത്തി മാറ്റിവെച്ചു. അപ്പോഴേക്കും അയാളുടെ വൃത്തികെട്ട കണ്ണുകൾ എൻ്റെ ശരീരത്തിൻ്റെ ദൂരമളക്കാൻ അയാൾ അനായാസേന ഏന്തി വലിഞ്ഞുകൊണ്ടിരുന്നു. പണ്ടെങ്ങോ ടി വിയിൽ കണ്ടൊരു സിനിമ പോലെ എൻ്റെ ജീവിതം യാഥാർത്ഥ്യങ്ങളെ ഉപേക്ഷിച്ച് അഭ്രപാളികളിലൂടെ ഓടുന്നതായി തോന്നി. ഓട്ടത്തിൽ അയാളും കൂടി വന്നു ചേർന്ന് ശരീരം ചേർത്ത് പിടിക്കുമ്പോൾ അരുതെന്നു പറയാൻ എൻ്റെ ഉള്ളിലോ പുറത്തോ ആരുമുണ്ടായിരുന്നില്ല. ഒരു പെണ്ണ് എന്ന നിലയിൽ എൻ്റെ അഭിമാനബോധങ്ങളെ അയാൾ കീഴ്പ്പെടുത്താതിരിക്കാനായി എൻ്റെ ശരീരം എനിക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ഒരു പെണ്ണിന് വേണ്ട ശൗര്യത്തോടു കൂടി ഒരു പക എൻ്റെ ബോധങ്ങളിലെവിടെയോ സൂക്ഷിക്കുന്നതിൽ ഞാൻ വിജയിച്ചു. അയാളുമൊത്ത് കിടന്നപ്പോഴൊക്കെ പണ്ട് മഞ്ഞപ്പിത്തക്കാലത്ത് അമ്മ തയ്യാറാക്കി തന്ന കഴിക്കുന്ന ഒരു കഷായം ഞാൻ ഓർമ്മിച്ചു. സത്യത്തിൽ അയാൾ എന്നിൽ അയാളുടെ പെരുമാറ്റം തുടങ്ങുമ്പോഴാണ് എൻ്റെ ശരീരത്തെ അയാൾക്ക് വിട്ടുകൊടുത്തിട്ട് ഈ ലോകമായ ലോകത്തിലെ എല്ലാ നെറുകേടുകളെക്കുറിച്ചുള്ള ചിന്തകളിലൂടെ ഞാൻ സഞ്ചരിച്ചു തുടങ്ങിയെന്നത്. എത്രയെത്ര പത്രവാർത്തകൾ, കാമുകൻ വഞ്ചിച്ചതിന് അവൻ്റെ ലിംഗം അരിഞ്ഞെടുത്തത്, വേറൊരാൾ ഭർത്താവിൻ്റെ അവഗണന സഹിക്കാനാവാതെ അയാൾക്ക് വിഷം കൊടുത്തത്, എന്നും ഉപദ്രവിക്കുന്ന പുരുഷനെ ചിരുവ കൊണ്ടടിച്ചത്, അതിൻ്റെ കാര്യകാരണ ബന്ധങ്ങൾ, ഒപ്പം അപ്പൻ പറയാറുള്ള ഫ്യൂഡലിസം, ജനാധിപത്യം, മതേതരത്വം. എൻ്റെ ചിന്തകൾ പുരോഗമിക്കുമ്പോഴേക്കും അയാൾ എല്ലാം നിർത്തി എണീറ്റ് പോയിട്ടുണ്ടാവും. അയാളുടെ ബീഡിയുടെ പുകമണം അടിക്കുമ്പോഴാണ് എല്ലാം കഴിഞ്ഞല്ലോ എന്ന ആശ്വാസവുമായി ഞാൻ തുണി നേരെയിട്ടെഴുന്നേൽക്കുന്നത്. എന്നാലും കൊല്ലാനുള്ള മനോധൈര്യമൊന്നും എനിക്കില്ലെന്നേ. അപ്പനെന്നെ പഠിപ്പിച്ചത് നല്ല കമ്മ്യൂണിസ്റ്റാവാനാ. അതുകൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കാറുണ്ടെങ്കിലും ഞാൻ അയാളെ കൊല്ലാൻ സത്യത്തിൽ ശ്രമിച്ചിട്ടേയില്ല. എന്നാൽ സിൽവസ്റ്റർ തന്നെ ക്രമേണ അങ്ങനെ ഒരാഗ്രഹം എന്നിലേക്കെറിഞ്ഞു. ആ ഇടയ്ക്കാണ് അയാൾ തൻ്റെ സഹകുടിയന്മാരായ ചിലർക്ക് വേണ്ടിയും കൂടെ ഞാൻ കിടന്നുകൊടുക്കണമെന്ന അയാളുടെ സ്വപ്ന പദ്ധതി മുന്നോട്ട് വെച്ചത്. അങ്ങനെ ഈ ലോകത്തിലെ ഒരുപാട് അനീതികളെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ ഒരുപാട് സമയം അയാൾ എനിക്ക് വാഗ്ദാനം ചെയ്യുകയായിരുന്നു എന്ന് തോന്നി.
അങ്ങനെ ഒരു അഞ്ചാറു പേരോടൊപ്പം കിടന്നാൽ ഈ ലോകത്തിലെ സകല പ്രശ്നങ്ങളുടെയും സഞ്ചരിക്കാമെന്നും വേണമെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ വിരസ നിമിഷങ്ങളിൽ കിടന്നുകൊണ്ട് പുസ്തകങ്ങൾ എഴുതിത്തള്ളാമെന്നും എനിക്ക് തോന്നി. ഏതായാലും അയാളുടെ നിർബന്ധം കൂടി വന്നപ്പോഴൊക്കെ അയാൾ മരിച്ചു കിടക്കുന്നതും ആ ശവത്തേൽ കാലെടുത്ത് വെച്ച് ലോകത്തെ നോക്കുന്നതുമായ ഒരു രസമുള്ള ചിത്രം എൻ്റെ ആത്മാവിലേക്ക് വരാൻ തുടങ്ങിയിരുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്നോർത്ത് ഞാൻ വേവലാതിപ്പെട്ടു. കൂട്ടുകാരായി കൂട്ടിക്കൊണ്ടുവരുന്നവരിൽ നിന്ന് എത്ര കാലം ഇരുട്ടിലേക്ക് ഓടാനും പതുങ്ങിയിരിക്കാനും ആവും എന്നും തിട്ടമില്ല. മഴക്കാലമായതുകൊണ്ട് പുറത്തേക്കുള്ള ഓട്ടങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. മഴയുള്ള രാത്രി കാട്ടുപൂച്ചയെ പിടിക്കുന്ന വിധം. പല രീതികളുണ്ട് കാട്ടുപൂച്ചയെ പിടിക്കുന്നതിനെന്ന് നാട്ടുകാർക്കറിയാം. സർക്കാർ ഇതിനൊക്കെ വലിയ ശിക്ഷ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആർക്കും അത്ര പേടിയൊന്നുമില്ല. പൂച്ച മുന്നിൽ വന്നു പെട്ടാൽ ഇങ്ങോട്ട് ആക്രമിക്കും. അവന് അങ്ങനെയൊരു മുരട്ടു സ്വഭാവമുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തേക്കണം. വടിയോ കല്ലോ നാടൻ തോക്കോ ഒക്കെ ആയുധമാ. മഴയുള്ള രാത്രിയിൽ അങ്ങനെയാണ് അവനെ ഓടിച്ചു കൊണ്ടുവന്നത്. കാട്ടുപൂച്ച കിണറ്റിൽ വീഴുന്നത് നാട്ടുകാർക്ക് പുതുമൊന്നുമല്ല. വീണാൽ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇന്നലെ അവൻ വീണത് റീത്താമ്മയുടെ കിണറ്റിലും. പിന്നെ കണ്ണടച്ചുള്ള പ്രയോഗങ്ങളാ. ചത്തുവെന്ന് ഉറപ്പുവരുത്തിയാൽ വനം വകുപ്പുകാരുടെ കണ്ണുവെട്ടിച്ച് കൊണ്ടുപോയി എത്രയും വേഗം മുളകിട്ട് വെക്കണം. തോലും രോമവും കത്തിച്ചു കളയണം. ഏതായാലും റീത്താമ്മയെ സംബന്ധിച്ചിടത്തോളം കാട്ടുപൂച്ചയെ കൊന്നതിനും മഴ ശമിക്കുന്നതിനിടയിലുള്ള അരമണിക്കൂർ കൊണ്ട് സിൽവസ്റ്ററെ പൂച്ചയ്ക്കൊപ്പം എത്തിക്കുകയെന്നത് ചെറിയ കാര്യമായിരുന്നില്ല. പിടിക്കപ്പെടാനും രക്ഷപ്പെടാനും തികച്ചും പകുതി പകുതി അവസരം തമ്പുരാൻ ആ കേസിൽ വെച്ചിട്ടുണ്ടെന്ന് റീത്താമ്മയ്ക്ക് തോന്നി. കാട്ടുപൂച്ചയെ കൊല്ലുന്നതിനിടയിൽ വീണതാവാം. പണ്ടേ ചുരുക്കുണ്ടായിരുന്ന ചങ്ങാതിമാർ തക്ക അവസരം കിട്ടിയപ്പോൾ തള്ളിയിട്ടതാവാം. അതെന്തെങ്കിലുമാവട്ടെ. എന്തായാലും നാട്ടുകാരും പോലീസുകാരുമൊക്കെ രാവിലെ എത്തും. അതിനു മുമ്പ് മേലൊന്ന് കഴുകി ഉറങ്ങണം. അങ്ങനെയൊന്ന് ഉറങ്ങാൻ പറ്റിയാൽ അപ്പൻ്റെ മരണശേഷം ഏറ്റവും ഭയരഹിതമായി റീത്താമ്മ ഉറങ്ങുന്നത് ഈ രാത്രിയായിരിക്കും. രാവിലെ എത്താൻ സാധ്യതയുള്ള ബഹളങ്ങളിലേക്ക് കാതിനെ ഒന്ന് ട്യൂൺ ചെയ്തു വെച്ചിട്ട് പെണ്ണുങ്ങളായ പെണ്ണുങ്ങളെല്ലാം ഭയരഹിതരായി ഉറങ്ങുന്ന കാലത്തെ സ്വപ്നത്തിൽ കാണാനായി റീത്താമ്മ കണ്ണടച്ചു. കിണറ്റിൽ അപ്പോഴും സിൽവസ്റ്റർ നിശബ്ദനായി കാട്ടുപൂച്ചയ്ക്കൊപ്പം കിടക്കുന്നുണ്ടായിരുന്നു. പുറമേ സൃഷ്ടിക്കപ്പെടേണ്ട ബഹളങ്ങളിലേക്ക് ആകാംക്ഷയോടെ അയാളുടെ ആത്മാവ് കാത്തുകിടന്നു.